ഹലോ കൂട്ടുകാരെ, പിന്നെ നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള മസ്ലിൻ സിൽക്ക് ക്ലോത്തിൽ വരുന്ന Churidar സെറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നീ കാണിക്കണത് മൊത്തം XXL സൈസാണ് കേട്ടോ. പിന്നെ XXL സൈസാണെന്ന് പറഞ്ഞാലും അതിൽ ചിലതൊക്കെ അളവിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിടുന്നവർ കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഞാനത് അളന്ന് നോക്കിയിട്ട് തന്നെ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളറിയണവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അതിൽ ഫസ്റ്റ് നമ്മൾ കാണിക്കണത് നല്ലൊരു മുന്തിരി കളറാണ്. നല്ല ഭംഗിയുള്ളൊരു മുന്തിരി കളറ് പ്രിൻറ്റിൽ നല്ല സോഫ്റ്റ് ക്ലോത്താണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിൻ ക്ലോത്താണിത് വരുന്നത്. പിന്നെ ഈ കാണിക്കണത് നല്ലൊരു ക്രീം കളറിൽ, ചന്ദന കളറിൽ നല്ല മെറൂൺ കളറും പിന്നെ നല്ലൊരു ബ്ലാക്ക് കളറൊക്കെ ചെറിയ ചെറിയ പൂക്കളായിട്ടാണ് കേട്ടോ. നല്ല വെള്ള ചന്ദന കളറ് അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കൂല. അതിൻ്റെ പാൻറ് നല്ല ലൈനായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അതിൻ്റെ ഷാളാണ് കേട്ടോ ഈ കാണിക്കണത്. പിന്നെ അതിൻ്റെ അടുത്ത കളറാണ് ഈ കാണിക്കണത് കേട്ടോ. ഞാനിപ്പോൾ ഈ കാണിക്കണേൽ ഈ ഒരു കളറ് മാത്രം കുറച്ച് ലൈറ്റ് കളറായിട്ടാണ് വരുന്നത്. ഒരു പീച്ച് കളറിൻ്റെ ഒരു ലൈറ്റ് കളറ്, ഈ ഒരു ഡിസൈൻ, ഈ ഒരു കളറും മാത്രം. ബാക്കിയൊക്കെ നല്ല ഡാർക്ക് ഷെയ്ഡാണ്. എൻ്റെ പാൻറ്റാണിത്, ചെറിയ ചെറിയ പൂക്കളുള്ള ഡിസൈനായിട്ട്. ഷാളാണ് ഇപ്പോൾ ഈ കാണിക്കണത്. അതിൻ്റെ അടുത്ത കളറാണ് ഇട്ടത്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണിത്. കുറച്ച് വലിയൊരു പൂക്കളും ഡിസൈനൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടത് കാണാൻ. വീഡിയോയിൽ കാണുന്നതിനേക്കായും കളർഫുള്ളാണ്. ഞാൻ ആ പറഞ്ഞ ഒരു പീസ് ഉണ്ടല്ലോ, അതൊഴികെ എല്ലാതും.
അതിൻ്റെ നല്ലൊരു മഞ്ഞ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മഞ്ഞ കളറിൽ ഭംഗിയുള്ള ഡിസൈനിലാണിത് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ പിന്നെ റേറ്റ് കുറഞ്ഞ കോട്ടൺ 3 പീസ് സെറ്റുകൾ, അതേമാതിരി പ്യൂർ കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റുകൾ, പിന്നെ മസ്ലിൻ Churidar സെറ്റിൻ്റെ സൈഡ് ഓപ്പൺ ഇല്ലാത്തത്, അങ്ങനെയുള്ളതൊക്കെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, കണ്ടിട്ട് ആവശ്യമുള്ളൊരു സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പം ഞാൻ സ്റ്റോക്ക് ഉള്ളതാണെങ്കിൽ ഞാൻ അയച്ചു തരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മാക്സികളുണ്ട്, സാധാ മാക്സികൾ 56 സൈസിലുണ്ട്, 60 സൈസിലുണ്ട്. അതേപോലെ തന്നെ സോഫ്റ്റ് റയോൺ ക്ലോത്ത് നൈറ്റികളുണ്ട്. അപ്പോൾ അതൊക്കെ വേണ്ടവർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചിട്ട് ഇന്നതാണ് വേണ്ടതെന്ന് പറയുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരുന്നുണ്ട്. പിന്നെ 1 മുതൽ 15 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് പറ്റിയ ബനിയൻ ക്ലോത്തിൻ്റെ സെറ്റ്, പാൻറ്റും ബനിയനുമായിട്ടുള്ളൊരു സെറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു 12, 13, 14 വയസ്സിൻ്റെത് ഇപ്പോൾ കയ്യിൽ സ്റ്റോക്കുണ്ട്. അതിൻ്റെ വീഡിയോ ഇൻഷാ അള്ളാ ഞാൻ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ലൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കണത്. പിന്നെ ഈ ചുരിദാറുകളൊക്കെ അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. 45, 46 ഇഞ്ചോളം പിന്നെ ടോപ്പ് ഇറക്കം വരുന്നുണ്ട്. ടോപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ പാൻറ് ഒരു 39, 40 ഇഞ്ചോളം പാൻറ്റിൻ്റെ ഇറക്കം വരുന്നുണ്ട്. സാധാരണ എല്ലാവർക്കും Churidar പിന്നെ ഓർഡർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുമ്പോൾ ഇറക്കം കിട്ടണില്ല പിന്നെ എന്നുള്ളൊരു പരാതി എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചോദിക്കണം കേട്ടോ, പ്രത്യേകം ചോദിക്കണം. ചോദിക്കുകയാണെങ്കിൽ ഞാൻ കറക്റ്റ് അതിൻ്റെ അളവും സൈസൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ടൊക്കെ ഓക്കെ ആണെങ്കിൽ ഓർഡർ ചെയ്താൽ മതി.
അതിൻ്റെ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് ഇപ്പോൾ ഞാൻ കാണിക്കണത് കേട്ടോ. ഷാളൊക്കെ നല്ല അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്ര ഉള്ളു കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മുടെ എല്ലാവർക്കും നമസ്കാരം.